ഹലോ, നമസ്കാരം. നമുക്കിന്ന് ഭക്തിനെ കുറിച്ച് പറഞ്ഞാലോ? ഭക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ പറയേണ്ടത്, അന്ധവിശ്വാസം എന്നല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്റെ ലൈഫിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ, എന്താ പറയേണ്ടത്, അത് ഭക്തിനെ കൊണ്ടുണ്ടായതാണ്. ഞാൻ അനുഭവിച്ചതും കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും നമ്മുടെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും നിങ്ങൾ നോക്കി നോക്കൂ. ചിലപ്പം നിങ്ങൾക്കിതിപ്പം ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും ഈ ടെക്നിക്ക്. എനിക്കങ്ങനെ ലൈഫിൽ അങ്ങനെ ഭയങ്കര വലിയ തിരിച്ചടിയൊന്നും കിട്ടിയിട്ടില്ല. ലൈഫിൽ അങ്ങനെ വലിയൊരു ദാരിദ്ര്യമൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. നല്ല കുടുംബത്തിലാണ് ജനിച്ചത്. നല്ല കുടുംബം ഉദ്ദേശിച്ചത് കാശിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഒരു അമ്മാമ്മയും അച്ചാച്ചനും 5 മാമന്മാരും, ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി അച്ഛനും അമ്മയും 2 കൂടപ്പിറപ്പുകളും, അങ്ങനെ കുഞ്ഞു ജീവിതമൊക്കെ അടിപൊളിയായിട്ട് പോയി. എന്റെ കുരുത്തക്കേട് കൊണ്ട് കിട്ടിയ തല്ല് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ലൈഫ് ചേഞ്ചായി പോവുക നമ്മളെ. പിന്നെ അവിടുന്ന് കല്യാണത്തിലേക്ക് അമ്മയാവുക, മരുമോളാവുക, ഭാര്യയാവുക, അങ്ങനത്തെ ചടങ്ങുകളൊക്കെല്ലാം മാറി മാറി പോവും. ഉത്തരവാദിത്തങ്ങൾ വരും. അങ്ങനെ അങ്ങനെ പോയ കാര്യങ്ങൾ. പിന്നെ പിന്നെ വീണ്ടും പിന്നെ ഉത്തരവാദിത്തം, കല്യാണം കഴിഞ്ഞ പിന്നെ ഉത്തരവാദിത്തങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ സാമ്പത്തികമായിട്ട് അങ്ങനെ വലിയൊരു ഇഷ്യൂ വന്നില്ല. പിന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ വരും, അസുഖമായിട്ട് വരും, മറ്റേതായിട്ട് വരും, പല പല കാര്യങ്ങൾ വരും. പക്ഷെ അതിനൊക്കെ നമുക്ക് നേരിടണമെങ്കിലേ ഈസി ആയിട്ട് പറ്റും, ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ. എന്താ പറയേണ്ടത്, നമുക്ക് വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറയുന്ന മാതിരി വരാനുള്ളത് നല്ലതിനാണ്, വരുന്നത് നല്ലതാണ് നമ്മൾ പറയത്തില്ലേ. ശരിക്കും എന്റെ ലൈഫിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അതിനെ സ്വീകരിച്ചിരുത്തി ചായ കുടിച്ചിട്ട് പറഞ്ഞേക്കുന്ന സ്വഭാവം എന്റെത്. ഞാൻ സങ്കടപ്പെടാറേ ഇല്ല, അയ്യോ എനിക്ക് വന്നല്ലോ എന്ന് സങ്കടപ്പെടാറേ ഇല്ല. അവിടെ സങ്കടപ്പെട്ടത് തന്നെ മോന്റെ കല്യാണ സമയത്ത് എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ സമയത്ത് അയ്യോ അവനെ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് ചിന്തിച്ചത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും ഞാൻ ഒട്ടും സങ്കടപ്പെടില്ല എന്റെ അസുഖത്തിന്. ഞാൻ മോസ്റ്റ് welcome ചെയ്തിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് എന്റെ അസുഖങ്ങൾക്ക് വന്നാൽ. അതേമാതിരി സങ്കടം വരുമ്പോഴും നമുക്ക് ഇഷ്യൂസ് ഒരുപാട് വരും. ഒരു കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അന്നേരമൊക്കെ എനിക്ക് തുണയായി നിന്നത് എന്റെ വിശ്വാസമാണ്. നമ്മളൊരുപാട് ശക്തിയുണ്ട്, ഓരോ സ്ത്രീയിലും പുരുഷനിലും ഒരുപാട് ശക്തിയുണ്ട്. അത് നമ്മളെങ്ങനെ വിനിയോഗിക്കുന്നു അതിന്റെ ഉത്തരം, നമ്മളെങ്ങനെ എന്താ പറയേണ്ടത്, അതിനാ ശക്തിനെ നമ്മൾ എങ്ങനെ പുറത്തേക്ക് എടുക്കുന്നു എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനെടുക്കാൻ ശ്രമിക്കണം. നമ്മളെല്ലാം തളർന്നു പോകുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടാവില്ലേ, ഇനി ജീവിക്കണ്ട, എല്ലാം തളർന്നു പോയി, ഇനി ജീവിക്കണ്ടെന്ന്.
ആ സമയത്താണ് നമുക്ക് ഭക്തി നമ്മളിലേക്ക് എത്തുക. ഒരു ഭക്തി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ആ ഒരു രൂപം കാണും, ആ രൂപത്തിനെ ഇഷ്ടപ്പെടും, അതിനെ പൂജിക്കും, അതിനെ പ്രണയിക്കും, അത് നമ്മളിലേക്ക് തന്നെ നിൽക്കും. അതൊക്കെ നമ്മൾ മനസ്സിന്റെ ഒരു ബലത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഞാനങ്ങനെ വിചാരിച്ചത് കൃഷ്ണനെയാണ്. അത് കുഞ്ഞുനാളിൽ അച്ചാച്ചനും അമ്മാമ്മയും പറഞ്ഞ് കേട്ട് തന്നെ കഥകളിൽ കൂടെ കൃഷ്ണൻ സൂപ്പർമാനായി. അതുകൊണ്ടാണ് ഞാൻ കൃഷ്ണനെ പിടിക്കാൻ കാരണം. അതെനിക്ക് തോന്നും എന്റെ സങ്കടങ്ങളൊക്കെ കൃഷ്ണൻ കൂടെയുണ്ട്. ഞാൻ ഒരു കാല് വെക്കും, കൃഷ്ണൻ മറ്റേ കാല് വെക്കും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ മുമ്പോട്ട് പോയത്. സത്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടത്. നമ്മളെ മനസ്സാണ് വിശ്വാസം. നമ്മളെ മനസ്സ് ഭയങ്കര സൂപ്പറാണെങ്കിൽ, ഭയങ്കര പവർഫുൾ ആണെങ്കിൽ അവിടെ ഒന്നും വരില്ല. ഒരു എന്താ പറയണ്ടേ, ആരും വരില്ല അതിനെ തടുക്കാൻ. നമ്മൾ സത്യസന്ധമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ, ഭക്തിയിൽ കള്ളത്തരം, നമ്മളെന്താ സമർപ്പണം എന്ന് പറയത്തില്ലേ? സമർപ്പണം എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, അന്ധമായി വിശ്വസിക്കുക. അന്ധമായി വിശ്വസിക്കുക എന്ന് വെച്ചാൽ അന്ധവിശ്വാസമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പം നമ്മൾ പാല്, നമ്മളിപ്പം വെളിച്ചെണ്ണ കുപ്പിലൊക്കെ ഒഴിക്കുന്നു വിചാരിക്കുക. ഇത് മറിഞ്ഞു പോവോ മറിഞ്ഞു പോവോ എന്നിട്ട് കുഞ്ഞു കുപ്പിന്റെ അടപ്പ് ചെറിയ വായല്ലേ, നമ്മൾ മറിഞ്ഞു പോവോ മറിഞ്ഞു പോവോ എന്ന് ചോദിക്കുമ്പോൾ അത് എല്ലാം താഴോട്ട് മറിഞ്ഞ് വീണു പോവും. പക്ഷെ നമ്മൾ പറയും, ഏയ് ഇത് മറിയത്തില്ല, എനിക്ക് ഒഴിക്കാൻ പറ്റുന്ന വെച്ചാൽ അത് ശരിക്കും ഒഴിക്കാൻ പറ്റും, കൈ വറക്കത്ത് പോലുമില്ല. അതാണ് നമ്മളെ പവർ. അങ്ങനത്തെ പവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ എടുത്തോണ്ട് പറയുന്നതാ, എന്റെ അനുഭവത്തിൽ പറയുന്നതാ. അങ്ങനെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾക്ക് ഇപ്പം കുറേ നമ്മളങ്ങനെ അതിലേക്ക് ഭയങ്കര മുഴുകിയിട്ട് നമ്മളെ കൂടെ ഒരാളുണ്ട്, അല്ലെങ്കിൽ ഈശ്വരനുണ്ട്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഓക്സിജനായിട്ടാണ് കാണുന്നത്. അത് വലിച്ചില്ലെങ്കിൽ പോയില്ലേ. അങ്ങനെ പ്രകൃതി മൊത്തം ഭഗവാനാണ്, എല്ലാം ഈശ്വരനാണ്. എനിക്ക് പിന്നെ ഇന്ന മതം ഇന്ന ആളൊന്നും എല്ലാം ഒരാളാണ് ഞാൻ കാണുന്നത്. എല്ലാ മതവും, ഇന്ന മതം ഇന്നിതൊന്നുമില്ല. ഞാനിങ്ങനെ ഈ ഇതിൽ ജനിച്ചു പോയതുകൊണ്ട് ഞാൻ അത് വായിച്ചിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോൾ പഠിക്കുന്നത്, മുമ്പൊന്നും ഞാൻ വായിച്ചിട്ടേ ഇല്ല. അമ്മാമ്മയും അച്ചാച്ചനും വായിക്കുന്നത് കേട്ടതും എന്റെ അമ്മ വായിക്കുന്നത് കേട്ട ശീലം മാത്രമേ എനിക്കുണ്ടായുള്ളൂ. അന്നേരം അതിൽ ഭയങ്കരമായിട്ട് വിശ്വസിച്ചാൽ നമ്മൾ കള്ളത്തരം ചെയ്യാൻ കുറച്ച് മടിക്കും. ഇപ്പം നമ്മൾ കണ്ടെടുക്കൊക്കെ ചിലവർ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കള്ളത്തരം പറയുന്നുണ്ട്. അയ്യോ എനിക്ക് അത് അസുഖമാണ്, ഇത് അസുഖമാണ്, മറ്റേതാണ്, ജപ്തിയാണ്, മറ്റേതാണ്, മറിച്ചതാണ്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. പല കാര്യങ്ങളും എന്തിനാ പാടുന്നത് വെച്ചാൽ എങ്ങനെയെങ്കിലും എവിടെ നിന്ന് പൈസ തട്ടിപ്പാക്കിയിട്ട് പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ തട്ടിപ്പ് അല്ല, ആ ചിന്താഗതി ഇല്ലേ, ആ ചിന്താഗതി മാറ്റിയിട്ട് നമ്മൾ നമുക്ക് ചെയ്യാനൊരിതെടുത്താൽ ഇതിൻ്റെ ഇരട്ടി ഗുണം കിട്ടും. അത് നമുക്ക് ഇത്രയും നമ്മൾ എന്തൊക്കെ ലൈഫിൽ എന്തൊക്കെ കള്ളം പറഞ്ഞിട്ടുണ്ട്, പിടിച്ചു നിൽക്കാൻ പല കള്ളങ്ങളും പല കള്ളത്തരം കാണിക്കുന്നില്ലേ? അതിൻ്റെ ഒരു അംശം മാത്രമേ വേണ്ടൂ സത്യം പറഞ്ഞിട്ട് മുമ്പോട്ട് പോവാൻ. അന്തിമ വിജയം സത്യത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര കള്ളം പറഞ്ഞിട്ടും കള്ളത്തരം പറഞ്ഞിട്ടും നമ്മൾ പിടിച്ചു പറിച്ചതൊന്നും നമുക്ക് ശാശ്വതാവില്ല. എന്താണോ ഈശ്വരൻ അനുഗ്രഹിച്ച് തരുന്നത് അതേ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ. ആര് പറ്റിച്ചാൽ നമ്മളൊരു 10 രൂപ ഒരുത്തനെ പറ്റിച്ചാൽ 20 രൂപ നമുക്ക് അസുഖം വന്ന് പോകും. നോക്കിയിട്ടുണ്ട് അങ്ങനെ അങ്ങനെ പോവും. ആരെ പഠിച്ചാലും നമുക്കത് ബാക്കിയാവില്ല. എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞേ അത്. പറ്റിച്ചിട്ട് നമ്മൾ അങ്ങനെ ജീവിക്കാൻ പറ്റില്ല ആരും. അന്നേരം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുള്ളിലത്തെ എനർജീനെ, ഊർജത്തെ പുറത്തേക്ക് എടുക്കുക. സത്യസന്ധമായിട്ട് പുറത്തേക്ക് എടുത്താൽ മതി. അതിന് നമുക്ക് ഏറ്റവും എളുപ്പം വിശ്വാസം. നമ്മളിൽ വിശ്വാസം വേണം. ഈശ്വരനുണ്ട്, എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം ചിന്തിക്കില്ലേ? നമ്മൾ മോൾഡ് ചെയ്ത് ചില സാധനങ്ങൾ ഉണ്ടാക്കാറില്ലേ? അത് നമ്മൾ ചിന്തിക്കണം. നമ്മളെ എങ്ങനെ മോൾഡ് ചെയ്യണമെന്ന് ചിന്തിക്കണം. അത് നല്ല നിലയിലാണെങ്കിൽ അതിൻ്റെ പിന്നെ അവസാനം നന്നായിട്ട് വരും. അവിടെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചൈതന്യം ഭൂമിയിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഭൂമിയിലല്ല, പ്രപഞ്ചത്തിലുണ്ട്. അതുകൊണ്ട് നമ്മളിലേക്ക് എത്തും. ചില ബാങ്ക്, ചില കമ്പനി പറയാറില്ലേ, 1000 രൂപ കമ്പനി സ്റ്റാഫ് ഇട്ടാൽ 1000 കമ്പനി ഇടും, ഇരട്ട അങ്ങനെ പറഞ്ഞു നിൽക്കില്ലേ? അതേമാതിരി നമ്മൾ 1% ഇട്ടാൽ ബാക്കി 99% പ്രപഞ്ചം ഇടും. അതൊന്ന് ശ്രമിച്ച് നോക്കിയാ എല്ലാവരും. എന്തായിട്ടും അത് ശ്രമിച്ച് നോക്ക് നിങ്ങളെല്ലാവരും. സാധാരണക്കാരെന്താ ചെയ്യുന്നത്? കിട്ടുന്ന പൈസ മൊത്തം ദർബാറടിച്ച് കളിയില്ലേ? ചിലരൊക്കെ കാണുന്നില്ലേ പൈസക്ക് ഭയങ്കര വാല്യൂ കൊടുക്കുന്നവർ? എല്ലാം ടാറ്റയൊക്കെ ഉണ്ടാവില്ലല്ലോ. അവർ അധ്വാനിച്ച് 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 അധ്വാനിച്ചുണ്ടാവുന്നതല്ലേ. നമുക്ക് എല്ലാവർക്കും അധ്വാനിക്കാൻ മടിയാണ്, മെനക്കെടാൻ മടി. എളുപ്പവഴി എന്ത് കിട്ടുന്നോ അത് വാങ്ങാൻ ഭയങ്കര ഉത്സാഹമാണ്. അത് കിട്ടോ ഇത് കിട്ടോ, അങ്ങനെ സാധാരണ മനുഷ്യന്മാരെല്ലാം ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ചിന്തിക്കാതെ ഞാൻ അധ്വാനിക്കുന്ന മതി എനിക്ക് ചിന്തിക്കുന്ന എത്ര പേരുണ്ടാവും? വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു നേർവഴി കാണിച്ചു കൊടുക്കാനുള്ളവർ എത്ര പേരുണ്ടാവും? കുറച്ചേ ഉണ്ടാവുള്ളൂ. ആരും മെനക്കെടില്ല. എല്ലാവരും വലിയ തലതൊട്ടപ്പന്മാരായിട്ട് പോവും. അതെല്ലാവർക്കും വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടാവും. അത് ആരും ലക്ഷ്യത്തിൽ നിൽക്കാതെ നമ്മൾ സ്വയം നമ്മളെ മനസ്സിലാക്കിയിട്ട് എന്താ പറയേണ്ടത്, വിശ്വാസം ഉണ്ടാക്കുക നന്നായിട്ട്. നമുക്ക് നമ്മൾ തന്നെ വിശ്വാസം ഇപ്പോഴത്തെ കാലത്ത്. എങ്കിലും ഞാൻ പറയുകയാണ്, ശരിക്കും ഒരു ചൈതന്യമുണ്ട് പുറത്ത്. ശരിക്കും അതിനെ പ്രകൃതിയായിട്ട് കാണാം, കാറ്റായിട്ട് കാണാം, മഴയായിട്ട് കാണാം, ഒരു രൂപമായിട്ട് കാണാം, യേശുക്രിസ്തുവായിട്ട് കാണാം, അള്ളാഹുവായിട്ട് കാണാം, എന്തായിട്ടും കാണാം. ഒരു ചൈതന്യം പുറത്തുണ്ട്. ആ ചൈതന്യത്തെ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം തുടങ്ങുക. ആ ചൈതന്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് വരും. നമുക്ക് നല്ലൊരു എൻഡ് കിട്ടണമെങ്കിൽ നല്ല മനസ്സമാധാനം, സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണം, അന്നത്തെ ജീവിതം പോകണം, അതിനൊക്കെ ശ്രമിക്കാൻ പറ്റും നമുക്ക്. ഞാൻ അങ്ങനെ നോക്കി വിജയിച്ചൊരുത്തിയാണ്. ഓരോ ഇൻസിഡൻറ്റ് വരുമ്പം അതിന്റെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കാറുണ്ട്. നീ ചെയ്തോ എന്നുവെച്ചാൽ നമ്മൾ എന്താണ് ഭഗവാൻ അറിയാതെ ഒരു പുല്ല് പോലും മുളക്കില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാ മതഗ്രന്ഥങ്ങളും അതൊക്കെ അങ്ങനെയൊക്കെ നല്ല, എല്ലാ മതഗ്രന്ഥവും ജനങ്ങൾക്ക് നല്ലതിന് വേണ്ടി തുടങ്ങിയിരിക്കുന്നതാണ്. എല്ലാ മതഗ്രന്ഥവും നമ്മളതിനെ വളച്ചൊടിച്ച് നമ്മളിഷ്ടത്തിന് ആക്കുന്നതാണ്. അന്നേരം വിശ്വാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും, നല്ല തിരിച്ചറിവുണ്ടാവും, മറ്റുള്ള പറ്റിക്കണ്ടെന്ന് തോന്നും, മറ്റുള്ള ഉപദ്രവിക്കണ്ടെന്ന് തോന്നും, അങ്ങനെ പല കാര്യം തോന്നും. കഴിയുന്നത് മറ്റുള്ള ഉപദ്രവിക്കാതെ ജീവിക്കാൻ നോക്കിയാൽ വലിയ കാര്യമല്ലേ? ഒന്ന് ശ്രമിച്ച് നോക്ക്. ഇനി ബാക്കി എനിക്കിത് ചെയ്തുകൊണ്ട് കിട്ടിയത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ പോയ വഴികൾ, ഞാൻ അത് എല്ലാത്തിൻ്റെയും ഒരു തുടക്കം മാത്രമേ പറഞ്ഞിട്ടു. ബാക്കി ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം ബൈ.